ബേത്ലഹേമിലെ താഴ്വരയിൽ മഞ്ഞു പെയ്യുമി പുൽക്കുടിലിൽ, പാതിരാവിലെ പൊൻകുളിരിൽ സ്നേഹനായകനാഗതനാ. താരകങ്ങൾ മിന്നിടുന്നേ, മാലോകർ പാടിടുന്നേ, മഞ്ഞുമൂടും രാത്രിയിലെ രാജരാജനെ. താരകങ്ങൾ മിന്നിടുന്നേ, മാലോകർ പാടിടുന്നേ, മഞ്ഞുമൂടും രാത്രിയിലെ രാജരാജനെ.
മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് തങ്ങളെ പരിപൂർണമായും സമർപ്പിച്ച് ജീവൻ പോയാലും ജീവനു വേണ്ടി നിലനിൽക്കും എന്ന ബോധ്യത്തിൽ സിസേറിയനിലൂടെ 9 മക്കൾക്ക് ജന്മം നൽകിയ ഒരു കുടുംബത്തിന്റെ അനുഭവ സാക്ഷ്യമാണ് ഈ ആഴ്ചത്തെ crib of ലൈഫിൽ.
എൻ്റെ പേര് മാർട്ടിൻ ന്യൂനസ് എന്നാണ്. ഞാനും ഭാര്യയും 9 മക്കളാണ് ഞങ്ങൾക്കുള്ളത്. ഒമ്പതാമത്തെ ആളിപ്പോൾ ഏതാനും ദിവസങ്ങളേ ആയിട്ടുള്ളൂ. നവംബർ 16-ന് ജനിച്ചതേ ഉള്ളൂ. ഈശോയെ ലോകം മുഴുവൻ കാത്തിരിക്കുമ്പോൾ ഞങ്ങൾ വീട്ടിൽ ഞങ്ങൾക്കൊരു മാസം മുമ്പ് തന്നെ ഒരു christmas അനുഭവത്തിലാണ് ആയിരിക്കുന്നത്. മൂത്ത ആൾ ഗ്രേസ് അനീറ്റ മോളിപ്പോൾ കൂടെ ഇല്ല. ആളൊരു കോഴ്സെല്ലാം കഴിഞ്ഞിട്ടൊരു ട്രെയിനിങ്ങിലാണിപ്പോൾ. ട്രിവാൻഡ്രത്ത് ISROയുടെ ഒരു ട്രെയിനിങ് ഇതിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ മക്കൾ 6 ആൺകുട്ടികളും 3 പെൺപിള്ളേരുമാണ്. രണ്ടാമത്തെ ആൾ ആഷ്ലിൻ, ജോസഫ് ആഷ്ലിനാണ്. ആളിപ്പോൾ +2 കഴിഞ്ഞിട്ട് അടുത്തൊരു പ്രൊഫഷണൽ കോഴ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അതിൻ്റെ ഒരു ഇടവേളയിൽ കുറച്ച് നാളത്തേക്ക് ആൾ മിഷൻ എക്സ്പീരിയൻസിന് വേണ്ടി നോർത്ത് ഇന്ത്യയിൽ ആസാമിലാണ് ഇപ്പോൾ കുറച്ച് നാളായിട്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ ഈ ദിവസങ്ങളിൽ ലീവിന് വന്നു ഇവിടെ christmas ഇനൊരുക്കമായിട്ട്. അതുപോലെ രണ്ടാമത്തെ ആൾ ആൽഫ്രഡ്, ഫ്രാൻസിസ് ആൽഫ്രഡ്, ആൾ ഇപ്പോൾ +2 പഠിക്കുന്നു. അതിനടുത്ത ആൾ മൈക്കിൾ ആർതറാണ്, ആൾ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. തൊട്ടടുത്തത് അൽഫോൺസ ഹെലൻ, ഹെലൻ ഇപ്പോൾ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നീട് ജോൺ എഫ്രേമാണ്, എഫ്രേം 3-ൽ പഠിക്കുന്നു. പിന്നെ അതിന് ഇളയാൾ മാരിയോയും മാർസലസുമാണ്. ഇവർ രണ്ടുപേരും വീട്ടിലുണ്ട്, സ്കൂളിലൊന്നും പോകുന്നില്ല. ഞങ്ങൾ 5, 4, 5 വയസ്സ് വരെ കുഞ്ഞുങ്ങൾ വീട്ടിൽ ഞങ്ങളോടൊപ്പം തന്നെ ആയിരിക്കും. തുടർന്ന് മേ ബി പ്ലേ സ്കൂളൊന്നും വിടാറില്ല. പലപ്പോഴും LKG പോലും വിടാറില്ല. ഒരു UKG ഒക്കെ ആകുമ്പോഴേക്ക് 5 വയസ്സായിട്ട് കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാറുള്ളൂ.
അതുകൊണ്ട് ഇവരെപ്പോഴും ഇളയവരെപ്പോഴും ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് കൂട്ടായിട്ട് എപ്പോഴും ഉണ്ടാവും. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൂട്ടായിട്ട് ഇവർ രണ്ടുപേരും വീട്ടിലുണ്ട്. 2001-ലാണ് ഞങ്ങളുടെ വിവാഹം നടക്കുന്നത്. പക്ഷെ ദൈവാനുഗ്രഹത്താൽ ഞാൻ ജീസസ് യൂത്ത് മൂവ്മെൻറ്റിൽ 18-ാം വയസ്സിൽ നവീകരണത്തിൽ വന്ന സമയത്ത് ഞങ്ങൾ ആദ്യം ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങളൊന്ന് prolife പ്രവർത്തനമായിരുന്നു. അവിടെ തൃപ്പൂണിത്തുറ അത്തച്ചമയം പോലെയുള്ള കേരളത്തിലെ പ്രധാനപ്പെട്ട, തൃശ്ശൂർ പൂരം കഴിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക പ്രോഗ്രാം തന്നെയാണ്. അങ്ങനെയുള്ള വേദികളിൽ ഇടവകളിലെല്ലാം prolife എക്സിബിഷൻ പോലെയുള്ള കാര്യങ്ങളിലെല്ലാം അന്ന് സഹകരിക്കാനിടയായിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു ധ്യാനം കൂടുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ നിന്ന് prolife എക്സിബിഷൻ്റെ മെറ്റീരിയൽ ഇടവകയിൽ കൊണ്ടുവന്ന് എക്സിബിഷൻ നടത്തിയിട്ട് എറണാകുളത്ത് നിന്ന് കോട്ടയത്തേക്ക് ബൈക്കിന് ഞാനും ഭാര്യയും കൂടി ഒരുമിച്ച് കൊണ്ടുപോയാണ് ആ prolife എക്സിബിഷൻ മെറ്റീരിയൽ അന്നത്തെ പ്രോലൈഫിൻ്റെ അവിടുത്തെ സെല്ലിലെ ഭാരവാഹികൾക്ക് കൈമാറുന്നതും തുടർന്ന് ഭരണങ്ങാനത്തൊരു ധ്യാനത്തിന് പോയതാണത്. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, കഴിഞ്ഞു പോയ ഈ കഴിഞ്ഞ 10, 20, 22 വർഷമാവുന്നു. ഈ കാലഘട്ടത്തിലെല്ലാം പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ വിവിധ ധാരകളിലൂടെയെല്ലാം കടന്നു പോകാൻ സാധിച്ചായിരുന്നു. മതാധ്യാപകനായിട്ട്, ബൈബിൾ അപ്പോസ്റ്റലേറ്റിൻ്റെ ബൈബിൾ പ്രേക്ഷിതത്വമായിട്ട് ബന്ധപ്പെട്ട് കാറ്റഗിസം, കരിസ്മാറ്റിക് തൊട്ട് കുടുംബ യൂണിറ്റ്, അങ്ങനെയുള്ള അനേകം ശുശ്രൂഷകളിൽ പോകാൻ സാധിച്ചെങ്കിലും 2012 ആയപ്പോഴേക്കും 95 നവീകരണത്തിൽ വന്നിട്ട് 2012 ഒരു 17 വർഷമൊക്കെ കഴിയുമ്പോഴേക്കും ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ ഭക്തിയിലേക്ക്, മാതാവിൻ്റെ ഒരു പ്രേക്ഷിതത്വത്തിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെ വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ടിൻ്റെ ക്രമപ്രകാരം ഞാനും ഭാര്യയും, അന്ന് 5 കുഞ്ഞുങ്ങളുണ്ട്, 2012 ആറാമത്തെ പ്രസവത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നു. അങ്ങനെ ആ സമയത്ത് വയറ്റിലെ ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞിനെ അടക്കം പരിപൂർണമായും മാതാവിനെ സമർപ്പിക്കുകയായിരുന്നു, പ്രതിഷ്ഠിക്കുകയായിരുന്നു. 33 ദിവസം പ്രത്യേകം പ്രാർത്ഥിച്ചു ഒരുങ്ങി. ഈ കാലഘട്ടത്തിൽ ഡാനിയൽ പൂർണ്ണത്തലച്ചനും പട്ടായലച്ചനൊക്കെ ചെയ്തിട്ടുള്ളതും മുൻകാലങ്ങളിൽ മാർപ്പാപ്പമാർ, ജോൺ പോൾ മാർപ്പാപ്പയും 12-ാം പീസ് മാർപ്പാപ്പയും വിശുദ്ധരെ എല്ലാവരും തന്നെ, അനേകം വിശുദ്ധർ, Mother Teresa, Maximilian Kolbe, Louis Montfort എല്ലാം ചെയ്തിട്ടുള്ള മാതാവിൻ്റെ വിമലഹൃദയ പ്രതിഷ്ഠ ഒരുമിച്ച് ഞങ്ങൾ കുടുംബം ചെയ്തു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ മാതാവിനെ സമർപ്പിച്ചതിന് ശേഷം ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾക്ക് കയ്യും കണക്കുമില്ല. 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ ഇങ്ങോട്ടേക്ക് നമുക്ക് അറിയാം, പലപ്പോഴും മാതാവ് തന്നെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും വന്ന്, പ്രത്യേകിച്ച് ജീവന് വേണ്ടി അമ്മ വാ തുറന്നപ്പോഴെല്ലാം പറഞ്ഞിട്ടുള്ളത് യുദ്ധം കൊണ്ടും ദുരന്തങ്ങൾ കൊണ്ടും മറ്റ് പലവിധ അപകടങ്ങൾ കൊണ്ടും ലോകത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെട്ടുള്ള മനുഷ്യരുടെ എണ്ണത്തെക്കാളും പതിന്മടങ്ങാണ് അമ്മമാരുടെ ഗർഭപാത്രത്തിലെ ഭ്രൂണഹത്യയിലൂടെ മനുഷ്യരെ കൊല ചെയ്തിട്ടുള്ളതെന്നാണ് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഞാനും കുറേ എൻ്റെ ചെറുപ്രായം തൊട്ടേ വായിക്കുന്ന കൂട്ടത്തിലായിരുന്നു. നവീകരണത്തിൽ വന്നപ്പോൾ കുറേയധികം വായിക്കുകയും കാര്യങ്ങൾ അറിയാനെല്ലാം തുടങ്ങിയപ്പോഴാണ് ഫാത്തിമയിലും മറ്റും മാതാവ് പ്രത്യക്ഷപ്പെടുമ്പോൾ പോലും പറയുന്നുണ്ട്, വിവാഹം എന്ന കൂദാശയ്ക്കെതിരായി ദാമ്പത്യ ജീവിതത്തിൻ്റെ ആ ഒരു അല്ലെങ്കിൽ കുടുംബജീവിതത്തിൻ്റെ ആ ഒരു ദൈവം സൃഷ്ടിച്ച ആ ഒരു സംവിധാനത്തിൻ്റെ കെട്ടുറപ്പ് തകർത്തുകൊണ്ടും വിവാഹം എന്ന കൂദാശയെല്ലാം ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടുമെല്ലാം ജീവനെതിരെ, കുടുംബങ്ങൾക്കെതിരെ, അങ്ങനെ കുടുംബം എന്ന ദൈവിക സംവിധാനത്തിനെതിരെ പിശാച് കെണിയൊരുക്കുന്നുവെന്ന് പലയിടങ്ങളിലും ഫാത്തിമ അടക്കം പലയിടങ്ങളിലും മാതാവിൻ്റെ സന്ദേശങ്ങളുള്ളതാണ്. നമ്മൾ ഇക്കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അല്ലെങ്കിൽ ഇതിലൂടെയെല്ലാം പോരും വരുന്നപ്പോൾ പ്രത്യേകിച്ച് അജാത ശിശുക്കളുടെ ജപമാല എന്നെല്ലാം പറഞ്ഞ് ഇപ്പോൾ സഭയിലെ പ്രചരിപ്പിക്കുന്ന പ്രത്യേകം ജപമാല അർപ്പിച്ച് പോലും അമ്മമാരുടെ ഉദരത്തിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ ശുശ്രൂഷകളുണ്ട്. അമേരിക്കയിലെ ലവ് മൊറീൻ സ്വീനി കെയ്റ്റ്ലി എന്ന് പറയുന്ന ദർശകയ്ക്ക് ഈ അമ്മ ദർശനങ്ങൾ കൊടുക്കുമ്പോൾ പ്രധാനമായും ജീവൻ അതിൻ്റെ സ്വാഭാവിക ആരംഭം മുതൽ തന്നെ ആദരിക്കപ്പെടണം, ബഹുമാനിക്കപ്പെടണം, സ്നേഹിക്കപ്പെടണം, ശുശ്രൂഷിക്കപ്പെടണം, പരിപാലിക്കപ്പെടണം, സംരക്ഷിക്കപ്പെടണം എന്നുള്ള ആ ഒരു prolife ആശയം അതാണല്ലോ. അത് ആ ഒരു രീതിയിൽ അമ്മ ഈശോ വന്നത് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനും ആണെന്ന് പറയണത് പോലെ തന്നെ പരിശുദ്ധ അമ്മ ജീവന് വേണ്ടി അവിടെയും സംസാരിക്കുമ്പോൾ ഒരായുസ്, നമ്മളൊരു കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കുമ്പോൾ, ഒരു കുഞ്ഞ് മതിയെന്ന് വെക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു കുഞ്ഞിൻ്റെ ജീവൻ ഭ്രൂണഹത്യയിലൂടെയെല്ലാം നമ്മ ഭ്രൂണഹത്യ എന്നുള്ള ഓമന പേര് വിളിക്കും, യഥാർത്ഥത്തിൽ അത് നരഹത്യയാണ്, ശിശുഹത്യയാണ്. ദൈവം ഏറ്റവും ഏറ്റവും സുരക്ഷിതത്വമായി ഒരു മനുഷ്യജീവന്റെ പ്രാരംഭ നിമിഷങ്ങൾക്കായി ഏറ്റവും സുരക്ഷിതമായും ഏറ്റവും എന്താ പറയുക, ഏറ്റവും നന്നായി ദൈവം ക്രമീകരിച്ചിരിക്കുന്ന ഈ അമ്മമാരുടെ ഗർഭപാത്രം എന്ന് പറയുന്ന ആ ഒരു സംവിധാനം, ആ ഒരു സുരക്ഷിത സങ്കേതത്തിൽ തന്നെ കൊലക്കളമാക്കുന്ന ഭ്രൂണഹത്യയിലൂടെ ഒരു കുഞ്ഞിൻ്റെ ജീവൻ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഒന്നാമത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ കുഞ്ഞ് തൊട്ട് ഈ ഒമ്പതാമത്തെ കുഞ്ഞിനെ വരെ വേണമെങ്കിൽ ഭ്രൂണഹത്യ ചെയ്യാനുള്ള പ്രഷർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതകൾ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയെല്ലാം ഒരു ആയുസ്സിനെ തന്നെയാണ് നമ്മൾ വേണ്ടെന്ന് വെക്കുന്നത്. ഒരായുഷ്കാലം കൊണ്ട് 60, 70, 80 വർഷം ജീവിക്കുന്ന ഒരായുഷ്കാലം കൊണ്ട് ഒരു മനുഷ്യന് ചെയ്യാവുന്ന നന്മകൾ, ഒരു മനുഷ്യനിലൂടെ മറ്റ് സഹജീവികളിലേക്ക്, കുടുംബത്തിലേക്കും സമൂഹത്തിലേക്കും സഭയിലേക്കുമെല്ലാം രാഷ്ട്രത്തിലേക്കുമെല്ലാം ഒരു മനുഷ്യന് ചെയ്യാവുന്ന നന്മകളുടെ മുഴുവൻ നിഷേധമാണ് ഒരു കുഞ്ഞിനെ ഒരു മനുഷ്യ ശിശുവിനെ നമ്മൾ ഭ്രൂണഹത്യയിലൂടെയോ മറ്റേതെങ്കിലും വിധത്തിൽ ഇല്ലായ്മ ചെയ്യുമ്പോൾ സംഭവിക്കുന്നതെന്നാണ് പറയുന്നത്. നമുക്കതുകൊണ്ട് ജീവൻ്റെ മൂല്യം എന്താണെന്നും ഒരു ജീവൻ്റെ വില എന്താണെന്നും അന്ന് തൊട്ടേ ഓർമ്മ വച്ചാലും തൊട്ടേ അതിനെക്കുറിച്ചുള്ളൊരു ബോധ്യം ഉണ്ടായിരുന്നു. അതേസമയം നവീകരണത്തിൽ വന്നു, ജീസസ് യൂത്തിൻ്റെയും കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെയൊക്കെ ട്രാക്കിലൂടെ വന്നു. പിന്നീട് മാതാവിന് സ്വയം സമർപ്പിതയെല്ലാം മാറുമ്പോൾ എല്ലാ അർത്ഥത്തിലും ജീവന് വേണ്ടി നിലകൊള്ളണം, ജീവൻ പോയാലും ജീവന് വേണ്ടി നിലകൊള്ളണം എന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, ലിനറ്റ് തന്നെ ആറാമത്തെ, അഞ്ചും ആറും നാലാമത്തെ സിസേറിയൻ വരെയൊക്കെയാണ് ഇവിടെ കൊച്ചി കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മെഡിക്കൽ ഹബ്ബാണ്. പക്ഷേ കൊച്ചിയിലെ ഡോക്ടർമാർ കൈയൊഴിഞ്ഞപ്പോൾ ആ അഞ്ചാമത്തെയും ആറാമത്തെയും സിസേറിയൻ കോട്ടയത്ത് ഏറ്റുമാനൂരപ്പുറം കിടങ്ങൂര് ലിറ്റിൽ ലൂർദിലെ നമ്മുടെ സിസ്റ്റർ മാർസലസ് ആണ് ആ സിസേറിയൻ എൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്. സിസ്റ്റർ നടന്ന ധൈര്യമായിരുന്നു നമുക്ക് അഞ്ചാമത് ആറാമതൊക്കെ കുഞ്ഞിനെ സ്വീകരിക്കാൻ. പിന്നീട് ഏഴാമത് പ്രഗ്നൻ്റ് ആകുന്ന സമയത്ത് സിസ്റ്റർ മരിച്ചപ്പോഴാണ് ഇപ്പോൾ കുഴിക്കാട്ടുശ്ശേരിയിൽ doctor Findo, Mariam Thresia hospital doctor ഫിൻഡോയിലൂടെയാണ് 7ഉം 8ഉം 9ഉം എല്ലാം സിസേറിയൻ നടക്കുന്നത്. അവിടെയെല്ലാം ചികിത്സയോ മരുന്നോ ഡോക്ടറോ മെഡിക്കൽ സയൻസോ അല്ല, ഒരു അമ്മയുടെ ഉദരത്തിലേക്ക് ഒരു ആത്മാവും ജീവനും പ്രവേശിക്കണമെങ്കിൽ അത് ദൈവം തമ്പുരാൻ വിചാരിക്കണമെന്നും ആ കുഞ്ഞിനെ നമ്മുടെ കയ്യിൽ ഏറ്റുവാങ്ങണം എന്നത് വരെയുള്ള നിമിഷം അത് ഈ പറഞ്ഞ ഡോക്ടറിൻ്റെയോ മരുന്നിൻ്റെയോ ചികിത്സയുടെയോ ഒന്നുമല്ല, മെഡിക്കൽ സയൻസിൻ്റെ അല്ല, അതങ്ങേയറ്റം ദൈവത്തിൻ്റെ മാത്രം, ദൈവം മാത്രമാണ് അതിൻ്റെ പിന്നിലുള്ള ഏക, അതായത് ദൈവത്തിൻ്റെ അന്തിമമായി ദൈവമാണ് അതിൻ്റെ പിന്നിലുള്ളത്. അപ്പം തുടർന്നുള്ള സ്ഥാനങ്ങൾ മാത്രമാണ് മറ്റെല്ലാവർക്കും ഉള്ളത് എന്നുള്ളൊരു ബോധ്യം ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ എല്ലാ സമയങ്ങളിലും പ്രത്യേകിച്ച് ഈ നിമിഷം വരെയും എന്താണോ ദൈവത്തിൻ്റെ ഇഷ്ടം അത് നിറവേറട്ടെ എന്ന് പറഞ്ഞ് ജീവനോട് തുറവി കാണിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ഇത്രയും മക്കൾ ഇന്ന് ആയിരിക്കുന്നത്. ഒപ്പം മറ്റൊന്നുണ്ട്, വേണോ രണ്ടോ മൂന്നോ നാലോ കൊണ്ട് ഞങ്ങൾ മതിയെന്ന് വെച്ചാനേ ഉത്തരവാദിത്വപൂർണമായ പിതൃത്വം, ഉത്തരവാദിത്വപൂർണമായ മാതൃത്വം എന്ന സഭ മക്കളെ സ്വീകരിക്കുന്നതിനെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഉത്തമ ബോധ്യത്തോടെ ഉണ്ണാൻ കൊടുക്കുന്നതും ഉടുക്കാൻ കൊടുക്കുന്നതും മാത്രമല്ല ഉത്തരവാദിത്വപൂർണമായ പിതൃത്വത്തിലും മാതൃത്വത്തിലും ഉൾക്കൊള്ളുന്നത്. ദൈവത്തിന്, സമൂഹത്തിന്, മനുഷ്യന് ഉപകാരികളായി അവനവൻ്റെ മക്കളെ വളർത്തിക്കൊണ്ടുവരുന്നതിനേക്കാളും വലിയൊരു ദൗത്യം ഒരു മാതാപിതാക്കൾക്കും അല്ലെങ്കിൽ ഒരു വ്യക്തിക്കും ചെയ്യാൻ, ഒരു പൗരനും അല്ലെങ്കിൽ ഒരു മനുഷ്യന് ചെയ്യാനില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ജീവിതശൈലി സ്വീകരിച്ചത്.
വിവാഹത്തിന് മുമ്പ് തന്നെ വിവാഹം കഴിഞ്ഞിട്ട് പ്രസവം നിർത്തില്ല എന്നുള്ളൊരു തീരുമാനം എന്നെ ഉണ്ടായിരുന്നു. ദൈവം തരുന്ന മക്കളെ അതെത്ര മക്കളാണെങ്കിലും സ്വീകരിക്കണമെന്നുള്ളൊരു മനോഭാവം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി അത് നിർഭാഗ്യവശാൽ ഏറ്റവും ആദ്യത്തെ ഡെലിവറി സിസേറിയൻ ആയിപ്പോയി. അപ്പം പിന്നെ മൂന്ന് വർഷത്തിനുള്ളിൽ 3 സിസേറിയൻ നടന്നു. പിന്നെ ഒന്നും നോർമലാവില്ല എന്നുള്ള ഒരു കണ്ടീഷനായിരുന്നു. പിന്നെ നാലാമത്തെ അഞ്ചാമത്തെയും ആറാമത്തെയൊക്കെ നടന്നപ്പോഴേക്കും ഡോക്ടേഴ്സ് സ്റ്റെറിലൈസ് ചെയ്യാൻ നിർബന്ധിച്ചപ്പോഴും നമ്മളെ മെഡിക്കൽ രംഗത്തുള്ളവരെല്ലാം നിർബന്ധിച്ചപ്പോഴൊക്കെ ദൈവം തരുന്ന മക്കളെ ദൈവമാണ് തന്നതെങ്കിൽ അതിനുള്ള ആരോഗ്യവും തമ്പുരാൻ തരുമെന്നുള്ളൊരു ഉറപ്പും വിശ്വാസവും എനിക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓരോ ഓരോ പ്രസവം കഴിയുമ്പോഴാണെങ്കിലും കൃത്യമായിട്ട് എനിക്ക് അനുഭവമുണ്ട് ജീവിതത്തിൽ തമ്പുരാൻ താങ്ങി നടത്തണത്. പ്രസവം ഓപ്പറേഷൻ കഴിഞ്ഞ പിറ്റേ ദിവസം ആ ദിവസം തന്നെയൊക്കെ തന്നെ ഏകദേശം എഴുന്നേറ്റ് നടക്കാനും അല്ലെങ്കിൽ അത്യാവശ്യം നമ്മളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉള്ള ഒരു ശക്തി, ഒരു ആരോഗ്യമൊക്കെ തമ്പുരാൻ എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ ദൈവത്തിൽ ഉറച്ച് പരിപാലന, ദൈവത്തിൻ്റെ പരിപാലന ജീവിതത്തിൽ കണ്ടറിഞ്ഞ് ജീവിതത്തിൽ തന്നെ അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട് ആ ഒരു വിശ്വാസത്തിലാണ് ജീവിച്ചു പോയത്. പ്രത്യേകിച്ച് മൂത്ത മക്കളൊക്കെ നല്ല സപ്പോർട്ടീവായിരുന്നു. നമുക്ക് അവരെ കുഞ്ഞുങ്ങളെ നോക്കാനും അതിനിട്ടൊക്കെ അവർ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ സ്കൂളിലൊക്കെ പോകുമ്പോൾ അത് നടന്നിട്ടില്ല. എന്നാലും കുഞ്ഞുങ്ങൾ അവർ നമ്മളുടെ കൂടെ തന്നെ നിന്നുകൊണ്ട് അവർക്കും താല്പര്യം ഉണ്ടായതുകൊണ്ട് നമുക്കങ്ങനെ വലിയൊരു ബുദ്ധിമുട്ട് വേണ്ടി വന്നിട്ടില്ല. പിന്നെ ഉണ്ട് സ്വാഭാവികമായിട്ടും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പരിശുദ്ധ അമ്മേനെ, എൻ്റെ മാതാവിനെ എപ്പോഴും വിളിക്കും കൂടെ. എന്നിട്ട് അമ്മേനോട് നമ്മളുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ തമ്പുരാനിൽ നിന്ന് തന്നെയാണ് ശക്തി സ്വീകരിക്കണത് എപ്പോഴും. ഒരു എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ ഈശോയുടെ അടുത്ത് ചെന്നുണ്ട് എപ്പോഴും പറയും, എനിക്ക് മക്കളെ തന്നത് നീയാണെങ്കിൽ അവരെ നോക്കാനുള്ളതും അതിനുള്ള ശക്തിയും കഴിവുമൊക്കെ എനിക്ക് തരണം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാനും അല്ലെങ്കിൽ അതിനനുസരിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും വിഷമമോ പ്രയാസമോ ഒക്കെ നേരിട്ടാൽ പോലും പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഒരു ആശ്വാസം എനിക്ക് ലഭിക്കാറുണ്ട്. ആറാമത്തെ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണ് ഞങ്ങൾ മാതാവിൻ്റെ ഭക്തിയിലേക്ക് കൂടുതൽ ആഴത്തിലേക്ക് കടന്നു വന്നത്. മാതാവിൻ്റെ വിമല ഹൃദയ പ്രതിഷ്ഠയിലേക്ക് കടന്നു വന്നു. അതോടൊപ്പം ഏകദേശം അതിലേക്ക് കടന്നു വരാണ്ടായ ഒരു സാഹചര്യം എനിക്കൊന്നൊരു ഏകദേശം ഒരു 45% എൻ്റെ ശരീരം ഒന്ന് പൊള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സഹനത്തിലൂടെ കടന്നു പോയപ്പോൾ കുറച്ച് നാൾ പ്രാർത്ഥനയിലും ഇതൊക്കെ ആയിരുന്ന സമയത്താണ് മാതാവിൻ്റെ ഭക്തിയെക്കുറിച്ച് കൂടുതൽ, പ്രത്യേകിച്ച് വിമല ഹൃദയ പ്രതിഷ്ഠയെപ്പറ്റി അറിയാനും അതിൽ ഞങ്ങൾ കുടുംബം മൊത്തമായിട്ട് അവൻ ആറാമത്തെ ആൾ വയറ്റിലായിരിക്കുമ്പോൾ തന്നെ സമർപ്പണം ചെയ്തു. യഥാർത്ഥ മരിയഭക്തിയുടെ ആ വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തി. അതോടുകൂടി ഞങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ടേണിംഗ് പോയിന്റ് എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മാതാവ് കൊണ്ടുപോയി. പിന്നീട് നമ്മളുടെ ജീവിതത്തിൽ ഓരോ സംഭവങ്ങൾ എടുക്കുമ്പോഴും ഓരോ ഡെലിവറി എടുക്കുമ്പോഴാണെങ്കിലും നമ്മളുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലും മാതാവിൻ്റെ ഒരു, നമ്മൾ പറയില്ലേ, മാതാവിൻ്റെ അങ്കിക്കുള്ളിലായിരിക്കുന്ന ഒരു സംരക്ഷണം, അല്ലെങ്കിൽ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു ഫീലിങ്, അത് എല്ലാം നമുക്ക് പ്രത്യേകമായിട്ടുള്ള രീതിയിലുണ്ടായത് അതിന് ശേഷമാണ്.
യാദൃശ്യമെന്ന് തോന്നാമെങ്കിലും ശരിക്കും ഞങ്ങൾക്ക് ഓരോ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോഴും വലിയ ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് അതിൽ കണ്ടിട്ടുണ്ട്. മൂത്താള് പെസഹ വ്യാഴാഴ്ചയാണ് ജനിക്കുന്നത്. മൂന്നാമത്തെ ആള് ദുഃഖവെള്ളിയാഴ്ചയാണ് ജനിക്കുന്നത്. മറ്റൊരാൾ ഞങ്ങൾ ചിലപ്പോൾ ഈസ്റ്റർ പ്രതീക്ഷിച്ച് വന്നിട്ട് ഒരു രണ്ടാഴ്ച ഡിഫറൻസിലായിരുന്നു. മാതാവിൻ്റെ സമർപ്പണം നടത്തിയതിന് ശേഷം, മരിയൻ സമർപ്പണം 33 ദിവസം മാതാവിനുള്ള പരിപൂർണ സമർപ്പണമൊക്കെ നടത്തിയതിന് ശേഷം പിന്നെ ആ സമർപ്പണം നടത്തിയ ഉടനെ ജനിച്ച ആള് വിശുദ്ധ ബെർണാഡിൻ്റെ ദിവസം ജനിച്ചു. തുടർന്ന് പിന്നത്തെ ആള് വിശുദ്ധ ബെർണദീത്തയുടെ ദിവസം. എല്ലാം മാതാവിൻ്റെ വിശുദ്ധരാ. വീണ്ടും ലൂർദിലെ വിശുദ്ധ ബെർണദീത്ത, അതുപോലെ തന്നെ വിശുദ്ധ ഡൊമിനിക്കിൻ്റെ ദിവസം ജനിക്കുന്നു. ഇപ്പോൾ ഈ ഒമ്പതാമത്തെ ആള് വിശുദ്ധ ജത്രൂദിൻ്റെ ദിവസമാണ് ജനിച്ചിട്ടുള്ളത്. അത് വിശുദ്ധ ജത്രൂദിൻ്റെ ദിവസം മാത്രമല്ല, ഞങ്ങൾ 4 മക്കളായിരിക്കുമ്പോൾ മതിയെന്ന്, 4 പേര് മതിയെന്ന് തീരുമാനിക്കുമായിരുന്നു. സിസ്റ്റർ മാർസലസ് ഉണ്ട് കിടങ്ങൂർ ലിറ്റിൽ ലൂർദിലെ നേരത്തെ പറഞ്ഞ സിസ്റ്റർ മാർസലസ് ആണ് നമ്മുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു കുഞ്ഞിനെ കൂടി സ്വീകരിക്കാൻ അല്ലെങ്കിൽ 2 കുഞ്ഞുങ്ങളെ കൂടി സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരു ധൈര്യം നൽകിയത്. അങ്ങനെ നാലാമത്തെ പ്രസവത്തോടുകൂടി മതിയെന്ന് വിചാരിക്കുന്ന സമയത്ത് അഞ്ചാമത് വാ ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ സിസ്റ്ററിൻ്റെ അടുത്ത് കോട്ടയത്ത് സിസ്റ്ററിൻ്റെ ഹോസ്പിറ്റലിൽ പോവുകയും 5ഉം 6ഉം കുഞ്ഞുങ്ങൾ അവിടെ വെച്ചാ. പക്ഷേ ഏഴാമത്തെ ചെന്ന് തീർച്ചയായിട്ടും ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ വീണ്ടും ക്യാരിങ് ആയപ്പോഴും രണ്ടാമതൊരു കുഞ്ഞിനെ കിട്ടുന്നില്ല. മൂന്നാമത് ഞങ്ങൾ ആ സമയത്ത് 3 കുഞ്ഞുങ്ങളെ കിട്ടാതെ പോന്നിട്ടുണ്ട്. അബോർഷൻ നോർമൽ മിസ്കാരിങ് ആയി പോകുന്നു. ആ സമയത്ത് മതി, ഇനി 6 മക്കൾ മതി എന്ന് ആലോചിക്കുമ്പോഴാണ് സിസ്റ്ററിനോട് ഞങ്ങൾക്കിനി 6 മതി എന്ന് തീരുമാനിക്കണേന്ന് പറയുമ്പോൾ സിസ്റ്റർ ദൈവമാണ് കുഞ്ഞുങ്ങളെ തരുന്നത്, നിങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്ന് സിസ്റ്റർ ഒരു വാക്ക് പറയുകയും അത് സ്വന്തമായിട്ട് അതൊരു ദൈവസ്വരം പോലെ ഏറ്റെടുത്തിട്ട് തീർച്ചയായിട്ടും ഞങ്ങൾ എന്നാ ശരി സിസ്റ്ററെ, ദൈവം തരുമ്പോൾ തരട്ടെ എന്ന് വിചാരിച്ച് കാത്തിരുന്നു.
പിന്നീട് 1.5 വർഷത്തിനകം ഞങ്ങൾ ഏഴാമത് ക്യാരിയിങ് ആവുന്നത്. പക്ഷേ ഏഴാമത്തെ കുഞ്ഞ് ഉദരത്തിലായിരിക്കുമ്പോൾ സിസ്റ്റർ മരിക്കുകയാണ്. അത് ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനം, അല്ലെങ്കിൽ ദൈവം തന്നൊരു വാക്ക്, സിസ്റ്ററിലൂടെ പറഞ്ഞൊരു വാക്ക് നിറവേറുന്ന ഒരു വേളയിൽ സിസ്റ്റർ കടന്നു പോകുമ്പോൾ സിസ്റ്ററിൻ്റെ ജീവൻ തന്ന് കടന്നു പോകുന്ന പോലെയാണ് ഏഴാമത്തെ കുഞ്ഞിനെ ആൾക്ക് കിട്ടുന്നത്. അതിനു മുമ്പ് 3 കുഞ്ഞുങ്ങളെ കിട്ടാതെ വന്നു. വലിയൊരു ദൈവാനുഗ്രഹം പരിശുദ്ധ അമ്മയിലൂടെയാണ് ഞങ്ങൾ ഇതുവരെ സ്വന്തമാക്കിയിട്ടുള്ളതും അമ്മയുടെ ഒരു പരിപാലനയാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. ഞാൻ ഇൻറ്റീരിയൽ വർക്കുകളുടെ കോൺട്രാക്ടറായിരുന്നു. എല്ലാ തരത്തിലും ഇൻറ്റീരിയൽ വർക്കുകളുടെ കോൺട്രാക്ടറായിട്ടാണ് ഒരു 22 വർഷത്തോളം ജീവിച്ചത്. കഴിഞ്ഞ 4 വർഷമായിട്ട് മുഴുവൻ സമയം ശുശ്രൂഷകനായി, മുഴുവൻ സമയം മിഷണറിയായിട്ട് ജീവിക്കുമ്പോൾ 5 8 പണിക്കാരെ വെച്ച് 3 4 സൈറ്റിൽ ഒരേ സമയം വർക്കെടുത്ത് 22 കൊല്ലം ജീവിച്ചതിനേക്കാളും യാതൊരു ബുദ്ധിമുട്ടും സാമ്പത്തികമായ രീതിയിലാണെങ്കിലും ക്ലേശങ്ങൾ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ലാതെ ദൈവം തന്നെ പ്രത്യേകമായിട്ട് ക്രമീകരിച്ചു കൊണ്ടുപോവുകയാണ് ജീവിതത്തിലെ കാര്യങ്ങൾ. ശുശ്രൂഷയ്ക്ക് മുഴുവൻ ഇറങ്ങിയപ്പോൾ ആദ്യം തമ്പുരാനോട് പറഞ്ഞത്, മനുഷ്യരുടെ മുമ്പിലും അല്ലോ എന്തിന് തമ്പുരാൻ്റെ മുമ്പിൽ പോലും കൈനീട്ടി വരൂല. 22 23 കൊല്ലം ഞാൻ ജോലി ചെയ്ത് ഞങ്ങൾ ഒരുമിച്ച് ജീവിതം ജീവിച്ചപ്പോഴും നമ്മുടെ ജോലി ചെയ്ത് നമുക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് കർത്താവിൻ്റെ ശുശ്രൂഷയിലും വ്യാപരിച്ചു ആ സമയങ്ങളിലെല്ലാം. ഇനി മുഴുവനായി കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, മറ്റുള്ളവയെല്ലാം ചേർക്കപ്പെടുമെന്ന് 27 വർഷം മുമ്പ് 18-ാം വയസ്സിൽ കേട്ട വചനം. തുടർന്ന് ഞങ്ങൾ ഒരുമിച്ച് കുടുംബജീവിതത്തിൽ കഴിഞ്ഞ 20-21 വർഷമായിട്ട് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത്, ദൈവരാജ്യത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത്, ദൈവം ഏൽപ്പിക്കുന്ന ദൗത്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിച്ചപ്പോഴെല്ലാം സമ്പാദിച്ചിട്ടോ പണിയെടുത്ത് കിട്ടിയ കൂലിയിൽ നിന്നോ അല്ല ലാഭമോ അതൊന്നുമല്ല, അതിനേക്കാളെല്ലാം ദൈവം തന്നെ പരിപാലിച്ചെന്ന് ഉത്തമ ബോധ്യമുണ്ട്. അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നും കാര്യങ്ങളെല്ലാം വളരെ നന്നായിട്ട് ദൈവം പരിപാലിക്കുന്നു. എല്ലാം കൊണ്ടും വലിയൊരു കുടുംബം സ്വീകരിച്ചതിൽ, അല്ലെങ്കിൽ കൂടുതൽ മക്കളെ സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഭൗതികമായിട്ട് ആയിക്കൊള്ളട്ടെ, ആത്മീയമായിട്ട് ആയിക്കൊള്ളട്ടെ, ദൈവത്തിൻ്റെ ഒരു കൃപ, ദൈവത്തിൻ്റെ ഒരു വലിയ കരുണ, ദൈവത്തിൻ്റെ വലിയൊരു കരുതൽ നമ്മുടെ മേലെ ഉണ്ട്. അവിടെ എല്ലാ ഒരു പക്ഷപാതം കാണിക്കും. മറ്റുള്ളവരെക്കാളും കൂടുതലായി നമ്മളെ കരുതുന്ന, നമ്മുടെ ഒപ്പം നടക്കുന്ന, നമ്മുടെ പുറകെ എന്താണ് വേണ്ടതെന്ന് ചോദിച്ച് നടക്കുന്ന ഒരു ദൈവത്തെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദൈവാനുഭവമാണ് നമ്മൾ എപ്പോഴും കാണുന്നത്. അവിടെ തീർച്ചയായിട്ടും എല്ലാവരോടും ഞങ്ങളെ കേൾക്കുന്ന, ഞങ്ങളെ കാണുന്ന, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കഥകൾ അല്ലെങ്കിൽ കാര്യങ്ങൾ അറിയുന്ന എല്ലാവരോടും പറയാനുള്ളത്, ജീവൻ അത് ദൈവത്തിൻ്റെ ദാനമാണ്. രണ്ടാമതോ മൂന്നാമതോ ഒരു നാലാമതോ ഒരു കുഞ്ഞിനെ സ്വീകരിക്കുന്നത് കൊണ്ട് ഒന്നിനും ഒരു കുറവുണ്ടാവില്ല. ദൈവാനുഗ്രഹത്തിൻ്റെ നിറവല്ലാതെ മറ്റൊന്നിനും ഒരു കുറവുണ്ടാവില്ല. ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ദൈവം നമ്മളെ കാത്തു പരിപാലിക്കും. ഓരോ കുഞ്ഞും അത് ഒരു അനുഗ്രഹം തന്നെയാണ്.
പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ ഭക്തരായ മാർട്ടിനെക്കുറിച്ചും ലിൽനെറ്റിനെക്കുറിച്ചും സംസാരിക്കാനായിട്ട് ഏറെ വാക്കുകളുണ്ട്. 2016 ജപമാല അൾത്താരയായിട്ട് പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ അൾത്താര ഉയർത്തിയതിൽ പിന്നെ സജീവ സാന്നിധ്യമുള്ള കുടുംബമാണ് മാർട്ടിൻ ലിൽനെറ്റിൻ്റെയും വല്ലാർപാടത്ത്. വല്ലാർപാടത്തമ്മയുടെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ച ശേഷമാണ് 9ാമത്തെ കുഞ്ഞിന് ജന്മം നൽകുന്നതിന് വേണ്ടി മാർട്ടിനും ലിന്നറ്റും ഹോസ്പിറ്റലിലേക്ക് പോയത്. പരിശുദ്ധ അമ്മയുടെ ശുശ്രൂഷയിൽ എപ്പോഴും താല്പര്യമുള്ള കുടുംബം പരിശുദ്ധ അമ്മയുടെ പ്രേരണയാൽ തന്നെ 9ാമത്തെ കുഞ്ഞിനും ജന്മം നൽകി. ഏറെ സന്തോഷമുണ്ട് ഈ അവസരത്തിൽ ഈ കുഞ്ഞിനെ എതിരേൽക്കാനായിട്ട്. ആഗതമാവുന്ന christmas ഇൻ്റെ വലിയ സമ്മാനമായിട്ട് ഞാനിതിനെ കാണുന്നു.